നെടുമുടി വേണുവും കാവാലവും ഇവരൊക്കെ ഞാൻ ആദ്യം വളരെ അടുത്ത് പരിചയപ്പെടുന്നത് ദൈവത്താർ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ കൃതി അമ്പലപ്പുഴയിൽ അവതരിപ്പിക്കുകയായിരുന്നു. അന്ന് അത് കാണാൻ വേണ്ടി പോയത് CN Sreekandan Nair, G Sankarapillai sir, പിന്നെ കൂട്ടത്തിൽ ഞങ്ങൾ മൂന്നാല് പേര് ചേർന്നാണ് CN ചേട്ടൻ്റെ കാറിൽ അമ്പലപ്പുഴയ്ക്ക് പോയത്. അവിടെ ഒരു സ്കൂളിൻ്റെ ഹാളിലാണ് ദൈവത്താർ എന്ന നാടകം ആദ്യമായിട്ട് അവതരിപ്പിക്കുന്നത്. അതിനുമുമ്പേ എനിക്ക് കാവാലത്തിനെ പറ്റി അറിയാം. അദ്ദേഹം നമ്മുടെ നാടൻ പാട്ടുകളെ പറ്റിയും നാടോടി പാട്ടുകളെ പറ്റിയും ഒക്കെ വളരെ കാര്യമായിട്ടുള്ള റിസർച്ച് തന്നെ ചെയ്തിരുന്നു ആ സമയത്ത്. ദൈവത്താർ ഉണ്ടാകുന്നതിന് മുമ്പുള്ള വർഷങ്ങളിൽ G Sankarapillai sir, CN Sreekandan Nair, Ayyappa Panicker sir ഇവരെല്ലാം കൂടെ കൂടുന്ന സംഘങ്ങളിൽ ഞാനൊരു കേൾവിക്കാരനായിട്ടാണ്, അവരുടെ ഒന്നും സീനിയോറിറ്റി എനിക്കില്ലാത്തതുകൊണ്ട് ഒരു കേൾവിക്കാരനായിട്ട് ഞാൻ വന്ന് കൂടിയിട്ടുണ്ട്. എനിക്കിതിലൊക്കെ താല്പര്യം, നാടകം എൻ്റെയും പ്രവർത്തന രംഗമായിരുന്നു. പക്ഷെ അന്ന് വളരെ കാര്യമായിട്ട് ഇവരുടെ ഇടയിൽ സംസാരിച്ചിരുന്ന ഒരു വിഷയം ഒരു തനത് നാടകവേദി ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു. ശങ്കരപ്പിള്ള സാർ അദ്ദേഹത്തിൻ്റെ രീതിയിൽ തനത് നാടക വേദിക്ക് വേണ്ടിയിട്ട് സംഭാവനകൾ ചെയ്തു. അദ്ദേഹത്തിൻ്റെ തന്നെ നാടകങ്ങൾ വേദിയിൽ അവതരിപ്പിക്കുക. അദ്ദേഹം വളരെ അതിവിദഗ്ധനായ ഒരു സ്റ്റേജ് ഡയറക്ടർ കൂടിയായിരുന്നു. പക്ഷേ കാവാലം വേറൊരു വഴിയാണ് പോയത്. അദ്ദേഹം ഈ സംഗീതവും നാടൻ ശൈലികളും ശീലുകളും ഇതെല്ലാം എടുത്ത് കൃത്യമായിട്ട് സംസ്കൃത നാടകങ്ങളും ഇതെല്ലാം കൃത്യമായിട്ട് ഉൾക്കൊണ്ട് അതിൽ നിന്ന് സൃഷ്ടി നടത്താനാണ് ആരംഭിക്കുന്നത്. അതിൻ്റെ ആദ്യത്തെ നാടകമായിരുന്നു ദൈവത്താർ. ശരിക്കും പറഞ്ഞാൽ ഈ തനത് നാടകവേദിയിലെ ഏറ്റവും വലിയ സംഭാവനകൾ കാവാലം നാരായണ പണിക്കറിൻ്റെ അദ്ദേഹത്തിൻ്റേതായിരുന്നു.